ആദ്യ ദിനം തന്നെ റെക്കോർഡ് ഫാൻ ഷോകളുമായി എമ്പുരാൻ എത്താൻ പോവുകയാണ്. ഹലോ, എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തി ഇനി വരാൻ പോകുന്ന വമ്പൻ ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മികച്ച വിഷ്വൽ ക്വാളിറ്റി നൽകുന്ന ടീസർ തന്നെയാണ് ആരാധകർക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അതോടുകൂടി തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രം ഈ വരുന്ന ഫെബ്രുവരി മാസമല്ല, മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. അങ്ങനെ കാത്തിരിപ്പിനുള്ളിൽ ഇപ്പോൾ ഇതാ ചിത്രം ആദ്യം തന്നെ റെക്കോർഡ് ഫാൻ ഷോകളായിട്ടായിരിക്കും തിയേറ്ററുകളിലെത്തുക. കേരളത്തിൽ ഇതുവരെ റിലീസ് ചെയ്യാത്ത അത്രയും ഫാൻ ഷോകളായിട്ടായിരിക്കും ചിത്രം ആദ്യ ദിനം എത്താൻ പോകുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒരു വമ്പൻ റിലീസിന് തന്നെയാണ് എമ്പുരാൻ എന്ന ചിത്രം കേരളത്തിൽ എത്തുക. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ ഗ്രാൻഡ് റിലീസിനായി. എത്ര പേരാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നു? കമൻറ്റ്.